നമസ്കാരം. കാൽനൂറ്റാണ്ടിലേറെയായി റെയിൽവേയിൽ സേവനമനുഷ്ഠിച്ച ഒരു അപൂർവ വ്യക്തിത്വമുണ്ട് നമ്മുടെ കുണ്ടംകുഴിയിൽ. ദീർഘകാലം തീവണ്ടി ഡ്രൈവറായിരുന്ന കൃഷ്ണൻ നായർ എന്ന റെയിൽവേ കൃഷ്ണൻ. അദ്ദേഹവുമായി നടത്തിയ അഭിമുഖമാണ് ഇന്ന് നാട്ടുവാർത്തയിൽ.
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇന്ന് റെയിൽവേ കൃഷ്ണേട്ടൻ, റെയിൽവേ കൃഷ്ണേട്ടൻ എന്ന് പറയുന്നു. ഈ കൃഷ്ണേട്ടനെ നമ്മൾക്ക് എങ്ങനെയാണ് റെയിൽവേയിലോട്ട് എത്തിച്ചേർന്നതെന്നും പഴയകാല റെയിൽവേനെ കുറിച്ചും നമ്മൾക്ക് അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്.
ശരി.
അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് കൃഷ്ണേട്ടനോട് നമ്മൾ ചോദിക്കുന്നത്. അത് ആദ്യമായിട്ട് എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ റിട്ടയർമെന്റ് ജീവിതം?
റിട്ടയർമെന്റ് ജീവിതം മോശമൊന്നുമില്ല. കാരണം എനിക്ക് കുറച്ച് പെൻഷൻ കിട്ടുന്നുണ്ടല്ലോ. ഈ പെൻഷൻ കിട്ടുന്ന അതുകൊണ്ട് ഞാൻ ഒരുവിധം സുഖമായി ജീവിച്ചു പോകുന്നു. പിന്നെ ഭാര്യ, രണ്ട് മക്കൾ ആണ് എനിക്കുള്ളത്. ഒരാൾ പിന്നെ പഞ്ചായത്തിൽ ജോലിയാണ്. പിന്നെ ഒരാളിപ്പോൾ തൽക്കാലം ഇവിടെയുണ്ട്. കുറേ കാലം ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു അല്ലേ? അത് ശരി.
അവിടുന്ന് ഇപ്പോൾ നാട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ നാട്ടിൽ നിന്ന് ഒരു സ്കൂട്ടി, അതിന്റെ ബൈക്കിന്റെ എല്ലാം മെക്കാനിക്കലായിട്ട് അത് കഴിഞ്ഞു.
മെക്കാനിക് സിസ്റ്റായിട്ടും.
പിന്നെ ഇപ്പോൾ അവൻ തൽക്കാലം വെളിയിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ്.
ഓ, അത് ശരി.
ഭാര്യയും അതുപോലെ തന്നെ വളരെ കഷ്ടപ്പാട് ഉള്ള ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ് ഭാര്യ വന്നത്. ഞാനും അതുപോലെ തന്നെ വളരെ കഷ്ടപ്പെട്ട് പിന്നെ പിന്നെ ഒരു മുളി പുല്ലിട്ട് പുരയിൽ ജീവിച്ച ഒരാളായിരുന്നു ഞാൻ.
അത് ശരി.
അങ്ങനെയാണ് ഞാൻ അവിടുന്ന് കുറേ കാലം സ്കൂൾ വിദ്യാഭ്യാസം പകുതിയിൽ നിന്ന് നിർത്തി അവിടുന്ന് പിന്നെ TC വാങ്ങിയിട്ട് ഞാൻ നേരെ സ്ഥലം വിട്ടു. അങ്ങനെ പിന്നെ
ശരിക്കും പറഞ്ഞാൽ ഒരു ജീവിത പ്രാരാബ്ദത്തിന്റെ ഒരു തത്രപ്പാടിലായിരുന്നു എന്ന് പറയാം അല്ലെ?
പ്രാരാബ്ധമായിരുന്നു അന്ന്. വീട്ടില് എനിക്ക് വരുമാനമില്ലാതെ, വീട്ടിൽ വരുമാനമില്ലാതെ, അച്ഛൻ എന്തെങ്കിലും കൂലിപ്പണി എടുത്തിട്ട് വിട്ടിട്ട് ആ വരുമാനമല്ല, വേറെ ആരുമില്ല.
ആ ശരി.
പിന്നെ എനിക്കൊരു പങ്ങൾ, ബാക്കി ഞങ്ങൾ 5 പേരാണ്.
അത് ശരി, അത് ശരി.
അതിൽ ഇളയ ആളാണ് ഞാൻ.
അത് ശരി.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ, എനിക്ക് നാട്ടിൽ രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ മംഗലാപുരം 112 VC road എന്ന് പറയുന്ന റോഡ് പണിക്ക് പോയി.
ഓ, അത് ശരി. അത് ഏത് വർഷത്തിലാണ്?
അത് 1960-ലൊക്കെയാണ്.
അത് ശരി, അത് ശരി.
ആ പോകുന്ന സമയത്ത് ഞാൻ 30 ഉറുപ്പ്യായിരുന്നു ഒരു മാസം ശമ്പളം. അതായത് ദിവസത്തിൽ 1 ഉറുപ്പ്യ, 1 രൂപയാണ് അന്ന് ഒരു
ഒരു രൂപ എന്ന നിലയ്ക്ക് അല്ലേ? അല്ല, അന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു രൂപക്ക് നല്ല മൂല്യം ഉണ്ടാവാം.
ആ 1 രൂപക്ക് അന്ന് വേലയുണ്ടായിരുന്നു. ഒരു 25 പൈസ 10 പൈസക്ക് ചായ എല്ലാം കിട്ടുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അതെ അതെ കാലഘട്ടമായിരുന്നു.
അതുകൊണ്ട് 1 രൂപ അന്ന് തൽക്കാൻ മതി. ഞാൻ എൻ്റെ വീട്ടിൻ്റെ കഷ്ടപ്പാട് കൊണ്ട് 15 റുപ്യ ഞാൻ ആ മുതലാളി അതിൻ്റെ ഓണറോട്, റോഡ് കോൺട്രാക്ടറോട് വാങ്ങിയിട്ട് അമ്മക്ക് 15 റുപ്യ കൊടുത്തിട്ടാണ് ഞാൻ നാട് വിടുന്നത്.
അത് ശരി, അത് ശരി.
അപ്പൊ അമ്മ പറഞ്ഞു, നീ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് എന്നിവിടെ നാട്ടിൽ ശരിയാവില്ല, നിങ്ങളും കഷ്ടപ്പാടും ഞാനും കഷ്ടപ്പാടും കൊണ്ട് ശരിയാവില്ല. എന്ന് ഞാൻ അങ്ങനെ 112 BC road എന്ന് പിന്നെ ബൈപ്പാസ് റോഡിൽ മണ്ണ് പൊറുക്കാൻ വേണ്ടി പോയതാണ്.
അത് ശരി. അത് ശരി. അവിടെ നിന്നാണ് നമ്മൾ റെയിൽവേ കൃഷ്ണേട്ടനായി തിരിച്ചെത്തുന്നത്.
അവിടെ നിന്നാണ് പിന്നെ റെയിൽവേക്ക് വരാനുള്ള ചാൻസ് എൻ്റെ ഏട്ടൻ മുഖാന്തരം കിട്ടുന്നത്.
ചാൻസ്. അത് ശരി, ശരി.
അവിടെ ഏട്ടൻ അവിടെ പിന്നെ ലൈസൻസ് ഹോൾഡറായിരുന്നു അങ്ങനെ അവരും റെയിൽവേയിൽ.
അപ്പൊ ഏട്ടൻ നേരത്തെ അതില് ഓ, അത് ശരി, അത് ശരി. ആ,
അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു ജോലി ശരിയാക്കുന്ന ടെമ്പററി പോസ്റ്റാണ് ഇപ്പോൾ, പിന്നെ എനിക്കത് പെർമനന്റ് ആകും എന്നുള്ള ആ രീതിയിൽ ഞാൻ വന്നു. അവിടുന്ന് വിട്ടിട്ട് വന്നു. ഇവിടെ പിന്നെ റെയിൽവേയിൽ ലോക്കോ ഷെഡ് എന്ന് പറയുന്ന അന്നത്തെ കൽക്കരിൻ്റെ വണ്ടീൻ്റെ ഷെഡിൽ
അത് ശരി, അത് ശരി.
പിന്നെ കൽക്കരി കത്തിക്കരിഞ്ഞ് ചാമ്പലായിട്ട് താഴോട്ട് വീഴുന്ന അതിനെ റെയിലിൽ നിന്ന് പിന്നെ എടുത്ത് മാറ്റണം.
ഓ, അതാണ് ആദ്യത്തെ ജോലി.
അതാണ് ആദ്യത്തെ എൻ്റെ ജോലി.
അത് ശരി, അത് ശരി.
മനസ്സിലായോ? അത് അന്ന് എനിക്ക് കിട്ടുന്നത് 2 രൂപ ദിവസം.
പെർ ഡേ 2 രൂപ, 2 റുപ്പീസ് അല്ലേ?
പെർ ഡേ 2 റുപ്പീസ്, 2 റുപ്യ.
അത് ശരി.
ആ 2 റുപ്യ അന്ന് പിന്നെ ഏകദേശം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കൽക്കരിയിൽ പിന്നെ കോരാനും ഏറ്റി ട്രെയിൻ എഞ്ചിനിൽ ഇടാനും ഉള്ള ജോലിക്ക് മാറി.
മാറി മാറി. ഇപ്പൊ നമ്മൾ രാവിലെ ഇത് എത്ര മണിക്കൂർ നമ്മൾക്ക് ജോലി ചെയ്യണം കൃഷ്ണേട്ട അന്നത്തിൽ?
8 മണിക്കൂറാണ് ജോലി. അത് 6 മണിക്ക് കഴിഞ്ഞാൽ 2 മണിക്ക് തീരും.
അതെ, അത് ശരി. ആ,
2 മണിക്കാണ് വരുന്നതെങ്കിൽ പിന്നെ 8 മണിക്ക് കഴിഞ്ഞാൽ 10 മണിക്കാണ്. അപ്പോൾ ജോലി തീരും. അങ്ങനെ അവിടുന്ന് കൽക്കരി തലയിലേറ്റി പിന്നെ എഞ്ചിന്റെ ബാക്കിലുള്ള ഒരു ലോറി മാതിരിയുള്ള ഒരു ഇത് അതിൻ്റെ അകത്ത് ഇടണം.
അത് ശരി, അത് ശരി.
അത് ഏകദേശം 10 ടണ്ണ് 8 ടണ്ണ് ഒക്കെയാണ് അതിൽ നിന്നറിയണമെങ്കിൽ.
ഓ, അത് ശരി.
അപ്പൊ ഒരാൾ ഏകദേശം തലയിൽ ഏറ്റണം, ചുമ്മാ ചാക്കിന്റെ ശരിയാക്കിയിട്ട് വെക്കണം.
ഇതെല്ലാം നമ്മള് തലയിൽ ചുമത്തി തന്നെ നമ്മള്
അപ്പൊ ഒരു ഇരുമ്പിന്റെ കൊട്ടയാണ്. ആ ഇരുമ്പിന്റെ കൊട്ടയിൽ ഏകദേശം 60 കിലോ വരും കൽക്കരി.
ഓ
ഈ 60 കിലോ ഏറ്റി 12 സ്റ്റെപ്പ്, 10 8 സ്റ്റെപ്പോ മറ്റോ കയറി വേണം അതിൻ്റെ അകത്ത് ഇടാൻ.
ഇടാൻ വേണ്ടിയിട്ട്
അങ്ങനെ ഒരു 3.5 ടണ്ണ് കരി ഒരാൾ ഇടണം.
ഒരു സമയത്ത് ഒരാള് ഇടണം. അത് ശരി.
പിന്നെ മറ്റൊരുത്തനും അതേപോലെ 3.5 ടണ്ണ് ഇടണം. അപ്പൊ മറ്റൊരുത്തൻ കോരി കൊടുക്കണം.
കോരി കൊടുക്കണം. ആ, ഏറ്റി കൊണ്ടുപോകണം.
അപ്പൊ ഇവൻ പിന്നെ തലയിലേറ്റി കൊണ്ടുപോയിട്ട് ഇടും.
കൊണ്ടുപോകണം. അത് ശരി.
അങ്ങനെ ഏകദേശം ഒരു പിന്നെ അത്ര വിട്ട് ഒരു ഇത്ര ടണ്ണ് കരി അതിൽ നമ്മളെല്ലാവരും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് അതിന് ശേഷം പിന്നെ ജോലി ചെയ്യേണ്ട ഏകദേശം വണ്ടി ഓരോന്ന് ഓരോന്ന് വന്ന് വെച്ചോണ്ടിരിക്കും, അത് എടുത്ത് പോയിക്കൊണ്ടിരിക്കും.
നമ്മൾ ആദ്യം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. വന്നു.
അതെ,
അപ്പൊ നിങ്ങൾ ഈ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത് എത്രാമത്തെ വയസ്സിലാണ്?
അത് 19 വയസ്സ്.
19 വയസ്സിൽ. ഓ, അത് ശരി ശരി. അപ്പൊ കൃഷ്ണേട്ടൻ ഇപ്പൊ നമ്മളെ കുണ്ടംകുഴി കൃഷ്ണേട്ടൻ എന്നാണ് ഇപ്പൊ നമ്മളിവിടെ എല്ലാവരും അറിയപ്പെടുന്നത്.
അതെ,
എല്ലാ പിഞ്ചുകുട്ടികൾക്കും നമ്മൾ കൃഷ്ണേട്ടനായിട്ട് കുണ്ടംകുഴിയാണ്. പക്ഷെ ശരിക്ക് ജനിച്ചു വളർന്നത് എവിടെയാണ്?
ജനിച്ചു വന്നത് പാക്കം കണ്ണമ്പേൽ.
കണ്ണംവയൽ. അത് ശരി.
പാക്കത്ത് സാധാരണ അറിയപ്പെടുന്നത് അതിന് കണ്ണമ്പേൽ എന്നൊരു സ്ഥലമുണ്ട് ഇപ്പൊ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, അറിയാം അറിയാം.
അപ്പോൾ കണ്ണമ്പേൽ എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്.
ജനിച്ചു വളർന്നത്.
പെരിയ സ്കൂളിലേക്കാണ് ഞാൻ അവിടുന്ന് പോയത്.
അത് ശരി ശരി.
4 കിലോമീറ്റർ നടത്തം അങ്ങനെയാണ് പോയത്.
അത് ശരി ശരി.
അന്ന് വാഹനങ്ങളൊന്നുമില്ല, വെറും കാളവണ്ടി മാത്രമാണ്.
ആ, നടന്നിട്ട് തന്നെ വേണം. ആ, കാളവണ്ടി, അതുപോലെ തന്നെ സൈക്കിളൊക്കെ ഉണ്ടായിരുന്നുണ്ടാവും അല്ലേ ആ സമയത്ത്?
ആ, സൈക്കിളൊക്കെ അന്ന് ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് സൈക്കിൾ വാങ്ങാനുള്ള ഒരു പ്രാപ്തി ഇല്ല.
അതെ അതെ അതെ. ആ, ഒരു പ്രാപ്തി നമുക്ക് ആയില്ല. പിന്നെ നമ്മൾക്ക് ഈ ഒരു പിന്നെ സ്റ്റേജിൽ നിന്ന്, അതായത് ഇപ്പൊ ഈ കൽക്കരി കണ്ടു നമ്മൾ കൊണ്ടുപോയി ഇടുന്നു. അപ്പൊ ആ ഒരു പിന്നെ ജീവിതം നമ്മൾ എത്ര മാത്രം അല്ല ആസ്വദിക്കാന്ന് പറയാൻ പറ്റില്ല നമുക്ക്, അത്രയും കഷ്ടപ്പാടായിരിക്കും.
ഇല്ല.
പക്ഷെ അതിൽ നിന്നൊരു മോചനം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് എപ്പോഴാണ് നമുക്ക്, എത്ര വർഷത്തിന് ശേഷമാണ് നമുക്ക് കിട്ടിയത്?
അത് ഏകദേശം ഒരു 5-8 മാസം കഴിഞ്ഞപ്പോൾ കൽക്കരിയിലേക്ക് മാറ്റി.
ആ ആ ആ
കൽക്കരി പുറക്കാൻ ഇതിപ്പോ ഈ ചാമ്പൽ പുറത്തിട്ട് പിന്നെ ഏകദേശം പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് അപ്പൊ ഇനി കൽക്കരിയിലേക്ക് മാറ്റി.
പ്രാക്ടീസ് ഉള്ളതുകൊണ്ട്. ആ, പിന്നെ അതിന് കൽക്കരിയിൽ നിന്ന് പിന്നെ നമ്മൾക്കൊരു മോചനം കിട്ടിയത് എപ്പോഴാണ്?
കൽക്കരിന്ന് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റീമാൻ ആയിട്ട് മാറും.
സ്റ്റീമാനായിട്ട്.
എന്ന് പറഞ്ഞാൽ ഈ കൽക്കരി ഡ്രോപ്പ് ചെയ്യും കംപ്ലീറ്റ് എഞ്ചിൻ ചിലത് ഇത്ര മണിക്കൂർ ആ എഞ്ചിൻ ആ ഷെഡിൽ നിർത്തി പിന്നെ പോണ്ട സമയം വരെ അത് പിന്നെ ഈ ഫയറിൽ നിർത്തൂല.
ആ ശരി. ആ, അത് ശരി.
അത് ഫയർ ഡ്രോ ചെയ്യും, ഫയർ കംപ്ലീറ്റ് ഡ്രോപ്പ് ചെയ്തിട്ട് അത് പിന്നെ ഇത്ര മണിക്കൂർ മുമ്പേ അത് എഞ്ചിൻ കൽക്കരി അതിൻ്റെ അകത്ത് ഇട്ടിട്ട് കത്തിച്ചിട്ട് ചൂടാക്കി പിന്നെ അതിനെ ഫയർ ചെയ്തിട്ട് പിന്നെ വരുന്ന ഡ്രൈവർമാർക്കും അതിൻ്റെ വരുന്ന അസിസ്റ്റന്റ് അവർക്കെല്ലാം സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കണം.
ആ ആ ആ ഡ്രോപ്പ് ചെയ്തിട്ട്. ആ ആ
അവർ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം റെഡി ആയിരിക്കണം, അങ്ങനെ കൊടുക്കണം.
റെഡി ആയിരിക്കണം. ആ ആ അല്ല, അത് സാധാരണ രീതിയിൽ ഇപ്പൊ നമ്മളെ കൽക്കരി എഞ്ചിനിൽ നിന്നാണല്ലോ ഡീസലിലേക്ക് മാറുന്നത് അല്ലേ?
അതെ
ആ ഡീസലിലേക്ക് പിന്നീടാണല്ലോ ഡീസൽ വരുന്നത് അല്ലേ?
അതെ, ഡീസൽ എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം 12 കൊല്ലം ഞാൻ കൽക്കരിയിൽ ജോലി ചെയ്തു.
ജോലി ചെയ്തു. ആ ഒരു ആ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തു.
ആ, അങ്ങനെ 2 രൂപ 60 രൂപ, പിന്നെ 110ആയി, പിന്നെ അങ്ങനെ ചെറിയ ചെറിയ ശമ്പളം കൂട്ടി പോയിക്കൊണ്ടിരുന്നു.
അത് ശരി ശരി.
പിന്നെ അങ്ങനെ കൽക്കരി കയറ്റി എല്ലാം കുറേ കാലം കഴിഞ്ഞപ്പോൾ ഡീസൽ ഇറക്കുമതി ചെയ്തു. കൽക്കരിയിലെ എഞ്ചിൻ കംപ്ലീറ്റ് പോകാൻ തുടങ്ങി. അതായത് ഇവിടെ ഇനി വേണ്ട, ഇനി ഡീസലിലെ വണ്ടിയായിട്ട് മാറി.
പോവാൻ തുടങ്ങി, നമ്മൾ ഒഴിവാക്കാൻ തുടങ്ങി, ഇനി ആവശ്യമില്ല.
അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് എഴുതാനും ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാം.
ആ, നമുക്ക് തുടരാം, ആ, പോകാം നല്ലൊരു
അതിൽ പോകാൻ ഞാൻ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. അതിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി. തൃശ്ശിനാപ്പള്ളിയിൽ പോയപ്പോൾ അവിടുന്ന് ഇംഗ്ലീഷിൽ ഒരു ലെറ്റർ ഇങ്ങനെ എഴുതാൻ വേണ്ടി പറഞ്ഞു.
ഇതിന്റെ ട്രെയിൻ. ആ
അത് എഴുതി, അതിൽ പാസ്സായി.
ആ ആ
അങ്ങനെ ഡീസലിലേക്ക് ട്രെയിനിങ്.
ട്രെയിനിങ്, അത് ശരി,
ആ ട്രെയിനിങ് പറഞ്ഞാൽ GRS course, signal, പിന്നെ പിന്നെ ഈ ട്രാക്ക് എത്ര ദൂരം, പിന്നെ സിഗ്നലിനും ഈ സ്റ്റേഷൻ എത്ര ദൂരം എന്നുള്ള ആ കോഴ്സാണ് അവിടുന്ന് പഠിപ്പിക്കുന്നത്.
അത് ശരി. അതെ അതെ അതെ. അതായത് ഒരു ട്രെയിൻ പോകുമ്പോൾ ഉണ്ടാകുന്ന നമ്മൾ സ്റ്റേഷൻ ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന മെസ്സേജും അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു മുന്നറിയിപ്പ്.
ആ അതെ, സിഗ്നല് ഏതെല്ലാം, സിഗ്നല് പിന്നെ പിന്നെ കളർ ഏതാണ്, ഇന്ന കളറാണ്, ഇന്ന രീതിയാണ്, അങ്ങനെയൊക്കെ അവിടുന്ന് പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ ഒരു ടെസ്റ്റ് പാസ്സായതിന് ശേഷമാണ് പിന്നെ അപ്പോൾ അങ്ങനെ അത് പാസ്സായതിന് ശേഷം പിന്നെ അടുത്തത് ഈ മെക്കാനിക്കൽ ഭാഗം ട്രെയിനിങ്ങാണ്.
ആ, അതെ അതെ അതെ. അത് ശരി ശരി.
ഈ മെക്കാനിക്കൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓപ്പറേറ്റർ ആകുമ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം വഴി ചെയ്യാനുണ്ട്, എന്തെല്ലാം നിങ്ങൾ നോക്കാനുണ്ട്, നിങ്ങൾക്ക് ഏതെല്ലാം വിധത്തിൽ വണ്ടി ഓടിക്കുമ്പോൾ ഒന്ന് തകരാറ് വന്ന് എന്തെല്ലാം ചെയ്യണം, ഏതെല്ലാം നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ ഒരു ട്രെയിനിങ് അവിടെയുണ്ട്.
ഇതിന്റെ ഓപ്പറേറ്റിംഗ് ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം. അതെ അതെ അതെ.
അതും കൂടെ പാസ്സായി കഴിഞ്ഞാൽ ഒരു സർട്ടിഫിക്കറ്റ് അവിടെ തരും.
ആ,
ആ സർട്ടിഫിക്കറ്റ് കൂടി കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡീസലിലേക്ക് നമ്മളെ നോമിനിയാക്കും.
നമ്മൾ നോമിനിയാക്കും.
ആ
അപ്പൊ കൃഷ്ണേട്ടാ, അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലായി.
അതെ
പക്ഷെ നമ്മൾ ഈ ഡീസൽ എഞ്ചിൻ നമ്മൾ പിന്നെ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ എത്ര ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും നമ്മളെ ഇന്ത്യയിൽ?
അതെ.
എവിടുന്ന് എവിടൊക്കെയായിരുന്നു നിങ്ങളുടെ ആ റൂട്ട്?
ഞാൻ പിന്നെ ഇവിടുന്ന് പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട്, പിന്നെ ഈറോഡ്, ഇവിടെയൊക്കെ ഞാൻ ജോലി ചെയ്തിരുന്നു.
ആ, പോയി. ആ
അവിടുന്ന് പിന്നെ അവിടെ നേരെ മംഗലാപുരം വന്നു.
ആ ശരി.
മംഗലാപുരം വന്നപ്പോൾ മംഗലാപുരം സ്ഥിരമായി. പക്ഷെ മംഗലാപുരം വന്നപ്പോൾ എനിക്ക് ഈ നാട്ടുകാർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തിരുന്നു.
ചെയ്യാനുള്ള ചെയ്തിരുന്നത്.
ആർക്കെല്ലാം ആശുപത്രി കാര്യങ്ങൾ വേണോ അതെല്ലാം ഞാൻ അവിടെ ചെയ്തിരുന്നു. അവർ ആ ഡോക്ടർമാരെല്ലാം എനിക്ക് പരിചയമാണ് ഇന്നും അതെ.
ആ ശരി ശരി. അപ്പോ അത് അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലേക്ക് പോകണമെങ്കിൽ നമുക്കൊരു ലാംഗ്വേജ്, ഭാഷ അറിയണമല്ലോ. അപ്പൊ ഇപ്പൊ കൃഷ്ണേട്ടൻ ഇപ്പൊ എത്ര ഭാഷകൾ ഇപ്പൊ നമുക്ക്?
ഭാഷ ഞാൻ ലേശം കന്നഡ അറിയാം, തുളു അറിയാം, ഹിന്ദി അറിയാം, തമിഴ് അറിയാം, മലയാളം അറിയാം.
ആ ആ ആ അറിയാം അറിയാം. ആ, അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ നമുക്ക് ഇംഗ്ലീഷും അറിയാം.
അത്യാവശ്യം ഇംഗ്ലീഷും അറിയാം, അത്യാവശ്യം ആവശ്യത്തിന് വേണ്ടുന്ന ഇംഗ്ലീഷും അറിയാം.
പിടിച്ചു നിൽക്കാൻ നമുക്ക് ഇംഗ്ലീഷും അറിയാം. ഇംഗ്ലീഷും അറിയാം. അപ്പോ
അപ്പൊ അത്ര ഭാഷകൾ എനിക്കറിയാം. അപ്പൊ എത്രയായി ഏകദേശം?
കൈകാര്യം ചെയ്യാൻ അറിയാം. അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു സഹായ ഹസ്ത ഇല്ല ഒരു ആളാണ് നിങ്ങൾ, അല്ലേ?
അങ്ങനെ ഞാൻ എത്രയോ ഡെഡ് ബോഡികൾ നാട്ടിൽ കൊണ്ടുവന്നിരുന്നു, എത്രയോ ആളുകളെ ചികിത്സിച്ച് സുഖമാക്കിയിരുന്നു.
അത് ശരി.
അങ്ങനെ പല പല ആളുകളെയും ഞാൻ പിന്നെ അവർക്ക് വേണ്ടുന്ന ഉപകാരം ചെയ്ത ആളാണ് ഞാൻ.
ഓ, അത് ശരി.
ഇന്നിപ്പോ നാട്ടിലെ അങ്ങനെ കുറെ ആൾക്ക് എന്നെ പറ്റി അറിയാം.
അത് ശരി.
ആ മംഗലാപുരത്തെ റെയിൽവേ കൃഷ്ണേട്ടനാണ്, അയാൾ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയത്തെ ഒരാളാണ് എന്ന് പലവർക്കും അറിയാം.
അത് ശരി. അത് ശരി.
പക്ഷെ അറിയാണെങ്കിലും ഇന്നിപ്പോ ആ പിന്നെ ചെയ്ത കാര്യങ്ങൾ അവർക്കെല്ലാം മറന്നു പോയിട്ടുണ്ടാവും. പക്ഷെ ഞനക്ക് മറക്കൂലല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ഡെഡ് ബോഡി കൊണ്ടുവന്നിട്ട് ഡെഡ് ബോഡി വീട്ടിലെത്തിയിട്ട് വീണ്ടും മംഗലാപുരം പോയപ്പോ പനി വന്നിട്ട് 3-4 ദിവസം കിടന്ന ആളാണ് ഞാൻ.
അത് ശരി, അത് ശരി.
അത്രയും ജനങ്ങൾക്ക് രാത്രി 1 മണിക്കൊക്കെയാണ് ആക്സിഡന്റ് കേസിൽ ഒരാൾ എന്നെ വന്ന് ക്വാർട്ടേഴ്സിൽ വന്ന് വിളിക്കുന്നത്.
വിളിക്കുന്നത് വിളിക്കുന്നത്.
ആ സമയത്ത് ഞാൻ എഴുന്നേറ്റ് പോകും.
അതെ അതെ അതെ. അല്ല, പ്രത്യേകിച്ച് അന്നത്തെ കാലഘട്ടത്തിലെല്ലാം നമ്മൾ കാസർഗോഡ് ജില്ലയിൽ നിന്ന് അല്ലെങ്കിൽ കാസർഗോഡുകാർക്ക് ഒരു സഹായം വേണമെങ്കിൽ കാസർഗോഡുകാരനാണല്ലോ നമ്മൾ ആദ്യം അന്വേഷിച്ച് പോകുന്നത്.
അതെ,
അപ്പൊ നിങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എല്ലാവർക്കും നിങ്ങളൊരു സഹായമായി മാറി അല്ലേ? എല്ലാവർക്കും സഹായം.
എല്ലാവർക്കും അതെ, എല്ലാവർക്കും അതെ. എത്രയോ ആളുകൾക്ക് ഒന്നായിട്ട് ബേളന്തെടുക്ക ഭാഗത്ത് ഉള്ള എല്ലാവർക്കും ഞാൻ സഹായമായിരുന്നു.
ആ. ഓ,
അവർക്കെല്ലാം വേണ്ടുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തിരുന്നു.
അത് ശരി.
കാരണം ഭാര്യ വീട് ആ ഭാഗത്താണല്ലോ, ആ കടപ്പണി എന്ന ഭാഗത്തായതുകൊണ്ട് ആ ഏതൊരാൾ വന്നാലും ഞാൻ ഒഴിവാക്കി.
ആ ഭാഗത്താണല്ലോ അല്ലേ? എടപ്പണി എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ. അത് ശരി.
അതേപോലെ എൻ്റെ ജനിച്ച നാട്ടിൽ വന്ന് അവരും അങ്ങനെ വരും.
അത് ശരി.
ഏത് സമയത്ത് വേണം ബ്ലഡ് വേണമെങ്കിൽ ബ്ലഡിന് വേണ്ടി ഞാൻ എല്ലാ ആശുപത്രിയും തേടി കണ്ട് ബ്ലഡ് എത്തിച്ച് കൊടുക്കും.
അത് ശരി. അത് ശരി.
അപ്പോൾ അവിടെ ഇപ്പൊ ഇന്നും ഡോക്ടർമാർ നല്ല പരിചയം. എനിക്ക് ഏത് ഡോക്ടറെ വേണോ ആ ഡോക്ടറെ അടുത്ത് ഞാൻ നേരെ കൊണ്ടു എൻ്റെ അടുത്താണ് ചോദിക്കുന്നത്, ഏത് ഡോക്ടറെ കാണണം, ഇന്ന അസുഖമെന്ന് പറഞ്ഞാൽ ഞാൻ ആ ഡോക്ടറെ കാണിക്കും.
ആ ശരി. അത് ശരി. അത് ശരി.
അങ്ങനെ ഒരു വലിയൊരു ഉപകാരം എന്നെ കൊണ്ട് നാട്ടുകാർക്ക് കിട്ടിയിരുന്നു.